മകന് സംഭവിച്ച അപകടത്തിന്റെ നിജസ്ഥിതി അറിയാതെ ഒരു കുടുംബം. ചപ്പാത്ത് പുതുപ്പറമ്പിൽ മോഹനന്റെ മകൻ ബിനോജാണ് അപകടത്തെ തുടർന്ന് നൂറ്റിയേഴ് ദിവസമായി അബോധാവസ്ഥയിൽ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി രാത്രി പത്തു മണിയോടെയാണ് സംസ്ഥാന പാതയിൽ വീടിന് മുൻപിൽ ഗുരുതര പരിക്കോടെ ബിനോജിനെ വീട്ടുകാർ കണ്ടത്.
മകന് സംഭവിച്ച അപകടത്തെ തുടർന്ന് പിതാവ് പല ആശുപത്രികൾ കയറിയിറങ്ങി. പിന്നീട് പാലായിലെ സ്വകാര്യ ആശുപത്രി പ്രവേശിപ്പിച്ചു. ഇതിനിടയിൽ ഓപ്പറേഷൻ നടന്നു. ലക്ഷങ്ങൾ ചികിത്സയ്ക്കായി മുടക്കി കഴിഞ്ഞു. എന്നാൽ ഫലമുണ്ടായില്ല. ഇതോടെ മാസങ്ങളായി വീട്ടിലാണ് ബിനോജ് അബോധാവസ്ഥയിൽ കഴിയുന്നത്. അപകടം നടന്ന നൂറ്റിയേഴ് ദിവസം പിന്നിട്ടിട്ടും അബോധാവസ്ഥയിൽ കഴിയുന്നതിനാൽ എന്താണ് സംഭവിച്ചതെന്ന് അജ്ഞാതമായി തുടരുകയാണ്. ഇത് പോലീസ് അന്വേഷണത്തെ ബാധിച്ചു. ഇതോടെ ബിനോജ് സംഭവിച്ച അപകടത്തിന്റെ നിജസ്ഥിതി അറിയാതെ ഈ കുടുംബം വിഷമവൃത്തത്തിലാണ്.
പതിനാലാം തീയതിക്ക് രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ അയൽവാസിയായ ബിനു കൊട്ടാരത്തിൽ ഉപ്പുതറ പോലീസ് സ്റ്റേഷനിൽ എൻ്റെ മകൻ അതിനെ മർദ്ദിച്ചു എന്നും പറഞ്ഞൊരു പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിൽ എന്നെയും കൂടെ വിളിച്ച്, ഒരു പട്ടിയെ വളർത്തുന്ന സംബന്ധമായ കേസായിരുന്നു, എന്നെയും കൂടെ വിളിച്ച് സംസാരിച്ചു. അപ്പോഴും പട്ടിയുടെ കേസാണെന്ന് വിചാരിച്ചു. അത് അവിടെ വെച്ച് പറഞ്ഞു തീർത്തു. അതിൻ്റെ മൂന്നിൻ്റെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് രാത്രിയിൽ ഈ അപകടം ഉണ്ടായത്. ഇതിനു മുമ്പ് ഈ പ്രതി ഇങ്ങനെ വൈരാഗ്യം തോന്നുന്നവരെ കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് അവരിൽ നിന്നാണോ ഇതുണ്ടായതെന്ന് എനിക്ക് വ്യക്തമല്ല. എന്നാലും അത് അന്വേഷിച്ച് അതിനെ കുറ്റവാളികളെ കണ്ടുപിടിച്ച് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതിയാണ് ചപ്പാത്തിലേക്ക് പോയി മടങ്ങിയ ബിനോജിന് അപകടം സംഭവിക്കുന്നത്. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാനപാതയിൽ അജ്ഞാതമായി ഒരാൾ കിടക്കുന്നത് വഴിയാത്രക്കാർ കണ്ടു. ആളെ തിരിച്ചറിഞ്ഞെ തുടർന്ന് വീട്ടിൽ വിവരം അറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ ഉപ്പുതറ പോലീസിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണം തൃപ്തികരമല്ലെന്ന് കണ്ട് idukki എസ് പിക്ക് പരാതി നൽകി. എന്നാൽ എസ് പിയിൽ നിന്നും കേസന്വേഷണം വീണ്ടും ഉപ്പുതറ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല എന്നാണ് കുടുംബം പറയുന്നത്. ബിനോജ് കിടന്നിടത്തുനിന്നും ഏതാനും മീറ്ററുകൾ മാറിക്കിടന്ന ബിനോജിന്റെ സഞ്ചി അവിടെ എങ്ങനെ എത്തിയെന്ന് പരിശോധിക്കാനോ ഫോൺ പരിശോധിക്കാനോ പോലീസ് തയ്യാറായില്ലെന്ന് പിതാവ് പറയുന്നു. കൂടാതെ കേസന്വേഷണം നിർത്തുകയാണ് എന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് പറയുന്നുണ്ടെന്നും ഇവർ പറയുന്നു. വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും ഡിവൈഎസ്പിക്ക് പരാതി നൽകി. പോലീസിന്റെ അന്വേഷണം കൃത്യമായി മുൻപോട്ട് കൊണ്ടുപോകണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ബിനോജിന് സംഭവിച്ച അപകടത്തിന്റെ നിജസ്ഥിതി അറിയുന്നതിനൊപ്പം ബിനോജിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. Idukki vision news, Upputhara.